പാലക്കാട് കാഞ്ഞിരപ്പുഴ ഡാമിനോട് ചേർന്നുള്ള ജലസേചന വകുപ്പിന്റെ സ്ഥലത്ത് ആരംഭിക്കുന്ന ടൂറിസം പദ്ധതിയിൽ അഴിമതിയെന്ന ആരോപണം. സർക്കാരിന് കൂടുതൽ ലാഭം നൽകാമെന്ന് പറഞ്ഞ കമ്പനികളെ ഒഴിവാക്കിയാണ് FSIT എന്ന സ്ഥാപനത്തിന് ടൂറിസം പദ്ധതികൾക്കായി കരാർ നൽകിയതെന്നാണ് പരാതി. തൃശൂർ വിജിലൻസ് കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടു.
ജലസേചന വകുപ്പിന് കീഴിലുള്ള ഡാമുകൾക്ക് സമീപത്ത് വിനോദസഞ്ചാര കേന്ദ്രങ്ങളാക്കുന്ന പദ്ധതിക്ക് സർക്കാർ തുടക്കം കുറിച്ചിരുന്നു. Kanjirapuzha Dam ഇന് സമീപത്ത് 161 കോടി രൂപ ചിലവഴിച്ച് ടൂറിസം പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് FSIT എന്ന കമ്പനി കൊട്ടേഷൻ നൽകി. ലാഭത്തിന്റെ 3% ജലസേചന വകുപ്പിന് നൽകാമെന്നാണ് കരാർ. നെസ്റ്റ് എന്ന സൊസൈറ്റി 170 കോടി രൂപ മുതൽ മുടക്കാമെന്ന് പറഞ്ഞിരുന്നു. 10 മുതൽ 30% വരെ സർക്കാരിന് ലാഭം നൽകാമെന്നും കൊട്ടേഷൻ നൽകി. 158 കോടി രൂപ മുതൽ മുടക്കി സർക്കാരിന് 50% വരെ ലാഭം നൽകാമെന്നാണ് അല ടൂറിസം കമ്പനി അറിയിച്ചത്. എന്നാൽ 3% മാത്രം സർക്കാരിന് ലാഭവിഹിതം നൽകാമെന്ന് പറഞ്ഞ കമ്പനിക്കാണ് കരാർ നൽകിയത്. ഇത് അഴിമതിയാണെന്നാണ് ആരോപണം.
Kanjirapuzha Dam ഇനോടനുബന്ധിച്ചുള്ള സ്ഥലത്തും ടൂറിസം പദ്ധതി നടപ്പാക്കാൻ ഗവൺമെന്റ് ഒരു പ്രൈവറ്റ് കമ്പനിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പ്രപ്പോസൽ നടപടികൾ തുടങ്ങുന്ന സമയം മുതൽ MLAയുടെ നേതൃത്വത്തിൽ ഒരു പത്രസമ്മേളനം നടക്കുകയും നാളെ 1-ാം തീയതി ഇതിന്റെ പ്രവർത്തനോദ്ഘാടനം നടക്കുകയും ചെയ്യുന്നുണ്ട്. അതുവരേക്കുള്ള എല്ലാ കാര്യങ്ങളിലും വ്യക്തമായ ഒരു അഴിമതി അതിനോടൊപ്പം ചേർന്ന് നടക്കുന്നു.
ജലസേചന വകുപ്പിന്റെ വെബ്സൈറ്റിൽ മാത്രമാണ് ടൂറിസം പദ്ധതിക്കായി കൊട്ടേഷൻ ക്ഷണിച്ചത്. പത്രങ്ങളിൽ കൊട്ടേഷൻ പരസ്യം നൽകിയില്ല എന്ന ആരോപണവുമുണ്ട്. FSIT കമ്പനിക്കായി പദ്ധതിയുടെ നടത്തിപ്പിൽ ഇളവുകൾ വരുത്തിയെന്ന പരാതിയുമുണ്ട്. Kanjirapuzha Dam ഇന്റെ സമീപത്തുള്ള 54 ഏക്കർ സ്ഥലം 30 വർഷത്തേക്കാണ് ടൂറിസത്തിനായി FSIT കമ്പനിക്ക് വിട്ടു നൽകുന്നത്. കാഞ്ഞിരപ്പുഴ ടൂറിസം പദ്ധതിയിലെ കരാറിലെ ക്രമക്കേട് സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം നടത്താൻ തൃശൂർ വിജിലൻസ് കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. സാജിദ് അജ്മൽ, MediaOne, Palakkad.